Hi friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാണെങ്കിൽ മുണ്ടക്കലോട്ട് പോവാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ പണിക്കാർ വരുമെന്നും പറഞ്ഞ് നമ്മൾ പോവാതിരുന്നതാണ്. അപ്പോൾ രാവിലെ ഒരു 8:30 സമയമായപ്പോഴത്തേക്ക് വിളിച്ച് പറഞ്ഞ് ഇന്ന് വരത്തില്ല, ഞായറാഴ്ചയാണെന്ന് ഓർക്കാതാണ് അവർ വരുമെന്ന് പറഞ്ഞതെന്ന്. അപ്പോഴത്തേക്ക് നമ്മൾ പ്ലാൻ മാറ്റി എല്ലാ ഞായറാഴ്ചയിലും പോലെ നമ്മൾ മുണ്ടക്കലോട്ട് പോവാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പൊടിയാവയ്ക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാത്തത് കൊണ്ട് നമ്മളിന്ന് ഐസ്ക്രീം വാങ്ങിക്കാൻ കയറുവാണ്. ഇരുപുരത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഐസ്ക്രീം വാങ്ങിക്കാൻ കയറി. എൻ്റെ പുറകെ കാശിയും കയറി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടില്ലായിരുന്നു അവൻ കയറി വരുന്നത്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവനവിടെ നിൽക്കുന്നു. അപ്പോൾ ടെൻഡൽ കോക്കനട്ടിൻ്റെ ഐസ്ക്രീമാണ് അവർക്ക് വേണമെന്ന് പറഞ്ഞ് എനിക്ക് ലച്ചു ചേച്ചിക്ക് അത് മതിയെന്നും പറഞ്ഞ് അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും ചോക്കോബാറും വാങ്ങിച്ച് നമ്മൾ നേരെ മുണ്ടക്കലോട്ട് പോവാണേ. രാവിലെ ആയിട്ട് തന്നെ നല്ല വെയിലായിരുന്നു. നമ്മൾ ആ വെയിലെല്ലാം കൊണ്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് കൊച്ചച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അച്ചാമ്മ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം അച്ചാമ്മയ്ക്ക് ഇപ്പോൾ സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് കൊച്ചച്ഛൻ മിക്ക ദിവസങ്ങളിലും വരാറുണ്ട് കാണാൻ. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. എന്തോ പരിപാടിയിലായിരുന്നു രാവിലെ. അവിടെ കാല് വയ്യാതിരിക്കുവാണ് ഇപ്പോഴും. അതെത്ര പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നതുമില്ല. അങ്ങനെ പിന്നെ നമ്മൾ പുതിനയിലയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ബക്കറ്റിലാണെന്നുണ്ടെങ്കിൽ ഏത്തക്കയാണ് കേട്ടോ. നമുക്കൊരു കൊലയുണ്ടായിരുന്നു, അത് വെട്ടി ഞാൻ രണ്ട് പടല ഏത്തക്ക എടുത്ത് വെച്ചു. ബക്കറ്റാണെങ്കിൽ തലേ ദിവസം നമുക്ക് കുറേ പപ്പടം എന്താണ്ട് ഉണ്ടാക്കിയതൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ബക്കറ്റ് ഞാൻ തിരിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് പൊടിയോ നല്ല സുന്ദരി കുട്ടിയായിട്ട് പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് നിൽക്കുവാണ്. ചേച്ചി പറയുന്നത് അവൾക്ക് ഇഷ്ടമുള്ളത് മാത്രമേ അവളെടുത്തുള്ളൂ, എത്ര പറഞ്ഞാലും അവൾ കേൾക്കത്തില്ല, അവൾ പറയുന്നിടത്ത് നിൽക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഒരുങ്ങിക്കെട്ടി നിൽക്കുവാണ്, എവിടെങ്ങാണ്ട് പോകാനെന്നുള്ള രീതിയിൽ നിൽക്കുവാണ്. അപ്പോഴത്തെ ഐസ്ക്രീം കണ്ടതിൻ്റെ ആ ഒരു സന്തോഷമാണ് കേട്ടോ. അതാണ് നിന്ന് കുലുങ്ങി കുലുങ്ങിയൊക്കെ കാണിച്ചത്. ഇനി കൈ കൊടുക്കുന്നത് വരെ അവൾ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ കാശിയാണെങ്കിൽ ഒരെണ്ണം പൊട്ടിച്ചങ്ങ് കൊടുത്തു. അത് കണ്ടപ്പോഴത്തേക്ക് ശ്രീമോനാണെങ്കിൽ സഹിക്കാൻ വയ്യ. അപ്പോൾ നല്ല തണുപ്പാണ്, രാവിലെ ഒരു 10 മണിയായിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഐസ്ക്രീം തീറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശ്രീമോനാണെങ്കിൽ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് ഐസ്ക്രീം നക്കി നക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ കാശിയുടെ ടെൻഡൽ കോക്കനട്ട് കാശി തന്നെ കാണിച്ചാണ് കേട്ടോ. എനിക്കും അതാണ് ഇഷ്ടം. എനിക്ക് ചോക്കോബാർ ഇഷ്ടമല്ല. ഞാൻ പക്ഷേ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ ഐസ്ക്രീം ഒന്നും കഴിച്ചില്ല. അപ്പോൾ പൊടിവാവയുടെ വായിൽ നിന്ന് എടുത്ത് വലിയൊരു പീസ് വായി വന്ന് അപ്പോൾ തിന്നാൻ വയ്യ. ഉടനെ അത് ശ്രീമോൻ്റെ വായിലോട്ടങ്ങ് വെച്ച് കൊടുക്കുവാണേ. ശ്രീമോൻ ഐസ്ക്രീം അല്ലേ, വായി വെച്ചതാണോ അല്ല ഒന്നും ശ്രീമോൻ നോക്കുന്നില്ല. ശ്രീമോൻ അതങ്ങ് വാങ്ങിക്കുകയും ചെയ്ത്. ഞാനപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല. വീഡിയോയിൽ കൂടാണ് ഞാൻ കണ്ടത് ഇവൾ ഈ ഐസ്ക്രീം വായി വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ലച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലച്ചുവിനും ടെൻഡൽ കോക്കനട്ട് ഏട്ടൻ കൊടുത്തു. ഏട്ടനല്ല കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഏട്ടൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ല, വെളിയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ പൊടിയോ പിന്നെ നിൽക്കും, എനിക്ക് ഒന്നുകൂടെ വേണം ഒന്നുകൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പനി ആയതുകൊണ്ട് ചേച്ചി പറഞ്ഞു ഒരെണ്ണം കൊടുത്താൽ മതി, കൂടുതൽ കൊടുക്കല്ലേ, ഉച്ചയാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പിന്നെ കൊടുക്കാം, ഇപ്പോൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവൾ വേണം വേണമെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കുശാലാ, തണുത്ത ജ്യൂസ്, തണുത്ത ഐസ്ക്രീം ഇതെല്ലാം ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. ചേച്ചി കൊടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ അമ്മയും അച്ഛനും ഒക്കെ ആരെങ്കിലുമൊക്കെ ഇവൾ സോപ്പിട്ടത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഏട്ടനൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് മറ്റേ ഇട്ടാപ്പൊട്ടി ഉണ്ടല്ലോ, എറിഞ്ഞു പൊട്ടിക്കുന്ന സാധനം, അത് ഓണത്തിന് കടയിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ കാശി അതെങ്ങനെയോ കണ്ടുപിടിച്ച് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അച്ഛനും കൊച്ചുമക്കളും എല്ലാം കൂടി ഇരുന്നോട്ട് ഇട്ടാപ്പൊട്ടി എറിഞ്ഞു പൊട്ടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പൊടിവാവയുടെയൊക്കെ ചിരി കണ്ടോ.
പൊടിവാവയ്ക്ക് പടക്കമൊക്കെ പൊട്ടിക്കുന്നത് ഭയങ്കര പേടിയാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരു രസമാണ്. അപ്പോൾ എറിഞ്ഞപ്പോൾ എൻ്റെ അടുത്തോട്ട് എറിഞ്ഞത് പൊട്ടിയില്ല. ഉടനെ എന്നോട് പറഞ്ഞ് എടുത്ത് പൊട്ടിക്കാനൊക്കെ. അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ആലപ്പുഴ മാമിയും മാമിയുടെ മക്കളും മരുമോളും കൊച്ചുമക്കളും എല്ലാം കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായിട്ട്. കുറേ നാളായി എല്ലാവരെയും കണ്ടിട്ട്. നമ്മൾ പൊടിവാവ ഉണ്ടായി 56-ൻ്റെ അന്ന് നമ്മൾ ഇവിടെ ആലപ്പുഴ പോയിട്ടുണ്ടായിരുന്നു മാമിയെ കാണാനായിട്ട്. നമ്മൾ ഓച്ചിറയൊക്കെ ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ പറയും നമുക്ക് നേരെ ആലപ്പുഴ പോയി മാമിയും കൂടെ കണ്ടിട്ട് വന്നാലോ എന്നും പറഞ്ഞ് നമ്മൾ ആലപ്പുഴയ്ക്ക് അന്ന് പോയതാണ്. അതിനുശേഷം മാമിയെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ എല്ലാവരെയും കൂടെ കണ്ടു. അങ്ങനെ എല്ലാവരും വന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടങ്ങ് താഴോട്ടങ്ങ് പോയേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പിരിവ് കഴിഞ്ഞ് വന്നു. അപ്പോൾ അമ്മയുടെ വകയായിട്ട് അമ്മ ഒരു ഐസ്ക്രീം എടുത്ത് പൊടിവാവയ്ക്ക് കൊടുത്ത് അത് കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അടുത്തത് നമ്മൾ ഫുഡ് കഴിക്കുവാണ്. ഫുഡ് കഴിക്കുന്ന ഞാൻ വീഡിയോ എടുത്തില്ല, ഞാൻ കഴിക്കുന്നൊന്നും എടുത്തില്ല. എല്ലാവരും കഴിച്ചെല്ലാം കഴിഞ്ഞ് അച്ഛൻ പോയി കിടന്നു, ഏട്ടൻ പോയി കിടന്നു, ശ്രീമോൻ ഉറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ലച്ചുവിനാണെങ്കിൽ എന്തെങ്കിലും കളിക്കണം, ബോറടിക്കുന്നെന്നും പറഞ്ഞിരിക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ അവൾ പറഞ്ഞു കള്ളനും പോലീസും കളിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കള്ളനും പോലീസിന് പേപ്പറൊക്കെ എഴുതി എല്ലാവരും ഇട്ട് എല്ലാവരും കൂടെ കൂടുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊന്ന് ശ്രീമോൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീമോനെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ കയ്യിലിരുത്തിക്കൊണ്ടാണ് ഞാൻ ബാക്കി കളിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പാത്രത്തിലാക്കിയതിൻ്റെ മെയിൻ കാര്യം ഈ മണ്ടേ കൂടെ എഴുതിയേക്കുന്നത് കാണും. അങ്ങനെ ലച്ചു കണ്ടുപിടിച്ചെടുക്കും. ഈ ശാലു എല്ലാം ഇത് തന്നെ കണക്കാണ്. ഇവർക്ക് കള്ളക്കളിയുണ്ട്. അതുകൊണ്ട് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു പാത്രം എടുത്തോണ്ട് അതിനകത്തിലിടാമെന്നും പറഞ്ഞ് അമ്മ അകത്ത് കടയിൽ അരി എടുക്കുന്ന ഞങ്ങളുടെ ഒരു പാത്രമായിരുന്നു. ആ പാത്രം എടുത്തുകൊണ്ട് വന്ന് നമ്മൾ അതിൻ്റെ അകത്തിലെല്ലാം എഴുതിയിട്ട് നമ്മൾ കള്ളനും പോലീസും കുറേ സമയം കളിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മാമി ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു കാര്യമൊക്കെ പറയാൻ. താഴെ നിന്നാണ് ഫുഡ് കഴിച്ചത്. നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു ഇവർ വരുമെന്ന്. വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞ് അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇവരെല്ലാം പിരിവ് കഴിഞ്ഞ് വന്ന സമയത്തായിരുന്നു വന്നത്. അതുകൊണ്ട് എല്ലാവരും കണ്ടു. പിന്നെ ആണെങ്കിൽ അവരെല്ലാം താഴെ നിൽക്കുമായിരുന്നു. പിന്നെ വൈകിട്ട് ചായ കുടിക്കാൻ സമയമായപ്പോഴാണ് കയറി വന്നത്. നമ്മളാണെങ്കിൽ ഇന്ന് സ്പെഷ്യലായിട്ട് കേസരി ഉണ്ടാക്കി ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ലച്ചുവിന് കേസരി കഴിക്കാൻ പൂതി. അങ്ങനെ കുറേ നാൾ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനങ്ങ് കേസരി ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു പ്രഥമൻ ഉണ്ടാക്കാൻ, എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ പിന്നെ പ്രഥമനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതൊക്കെ ധൃതി പിടിച്ചെല്ലാം ചെയ്തത്. അവർ പോകുന്നതിന് മുമ്പ് റെഡിയാക്കുന്നത് കൊണ്ട് പ്രഥമനൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും കഴിച്ച് കുടിച്ച് അങ്ങനെ അവർ പോകാനൊക്കെ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കേസരി എല്ലാവർക്കും മുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ശരൺ ചേട്ടൻ്റെ മോനാണ്. അവനാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒന്ന് വന്നതെല്ലാം ഞാൻ പിടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മളൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് വരുന്നില്ല. അപ്പോൾ ശ്രീമോനെക്കാട്ടി 2 മാസം മൂത്തതാണ് കുഞ്ഞ്. അവന് ഫെബ്രുവരിയിലാണ്, ശ്രീമോൻ ഏപ്രിലുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാര്യമൊക്കെ പറയും. ഇതാണ് ആമിക്കുട്ടി. ആമിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ എന്തുവാ യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ തന്നെത്താനെ എടുക്കുമെന്ന് പറയും. യൂട്യൂബിൽ ഇട്ടിട്ടില്ല, തന്നെത്താനെ അവൾ ഫോൺ എടുത്ത് വെച്ച് വീഡിയോ എടുക്കും. ഹലോ ഗൈസ് എന്നൊക്കെ പറയുമെന്നൊക്കെ ചേച്ചി പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം എന്നെ വീഡിയോ ഒക്കെ കാണിച്ചു തന്നു കേട്ടോ. കുഞ്ഞിനെയൊക്കെ വലിച്ചെടുക്കുന്നതും ഒക്കെ കാണിച്ചു ഇവൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് അവരുടെ കഥകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് നിന്ന്. ശരത്തേൻ്റെ വൈഫും പിള്ളേരും വന്നിട്ടില്ലായിരുന്നു.
അങ്ങനെ പിന്നെ കാശിയും ലച്ചും എല്ലാം അപ്പുറത്ത് കളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അവർ പോകാൻ സമയമായപ്പോഴത്തേക്ക്. അങ്ങനെ പിന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് വരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ നീ ഒന്ന് വാ, വീഡിയോ ഒക്കെ എടുക്കാം, വാ ആലപ്പുഴയ്ക്ക് വാ എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളൊരു ദിവസം അങ്ങ് വരും. അതിന് പറഞ്ഞിട്ട് വരണം, അല്ലെങ്കിൽ ഇവരാരും കാണത്തില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, പറഞ്ഞാൽ നിങ്ങളെല്ലാം ഒരുക്കി വെക്കും, അതുകൊണ്ട് പറയാതെ വരത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പറയാതെ വന്നു കഴിഞ്ഞാൽ ഇവരാരും ഇല്ലെങ്കിൽ എന്തു ചെയ്യും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ എനിക്ക് പറഞ്ഞിട്ട് വരാം, ഉടനെ തന്നെ ഞങ്ങൾ വരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മാമിയോട് കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ വിടുവാണ്. അച്ഛൻ്റെ മാമിയാണ്, നമ്മുടെ മാമിയല്ല. അച്ഛൻ മാമിയെന്ന് വിളിക്കുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും മാമിയെന്ന് വിളിക്കുക കേട്ടോ. നമ്മളപ്പോൾ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തിട്ട് അവിടെ വരുമ്പം കാണാമെന്നൊക്കെ പറഞ്ഞ് വിടുവാണ്. അപ്പോൾ ഏട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു അവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. അവരിനി ഇവിടുന്ന് കൊച്ചച്ഛൻ്റെ വീട്ടിലും തങ്കച്ചേപ്പയുടെ വീട്ടിലുമൊക്കെ പോകുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വണ്ടി ഇങ്ങോട്ട് എത്താറായപ്പോഴത്തേക്ക് ടാറ്റയൊക്കെ തന്ന് പോവുകയാണ് എല്ലാവരും. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അകത്ത് കയറി കുറച്ച് സമയം അവിടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ലച്ചു നിന്ന് പോവണ്ടെന്നും പറഞ്ഞ് ലച്ചു കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കരുനാഗപ്പള്ളിയിൽ. അങ്ങനെ പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കടപ്പുറത്തോട്ടൊക്കെ പോയി. ഏട്ടൻ അങ്ങോട്ട് പോയപ്പോൾ എല്ലാവർക്കും കൂടെ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയതാണ്. ശ്രീമോൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് സ്വർഗം കിട്ടിയ മാതിരിയായിരുന്നു. ശ്രീമോൻ മണ്ണെല്ലാം വാരി തലയിൽ കൂടെ എറിയുമായിരുന്നേ. അപ്പോൾ ഞാൻ ഇവനെ എടുത്തുകൊണ്ട് അങ്ങ് ഓടിയതാണ്. ഒന്ന് കളിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഒരു ശ്രദ്ധ മാറുമെന്നും കരുതി ഞാൻ എടുത്തോണ്ട് ഓടിയതാണ് കേട്ടോ. അവനൊന്നും ഒരു രക്ഷയില്ല. ഈ പിള്ളേർക്കൊക്കെ ഭയങ്കര ബുദ്ധിയാന്ന് പറയുന്നതാ. ഞാൻ അവനെ തറയിലോട്ട് നിർത്തിയത് അവൻ അടുത്ത പിടിയും മണ്ണും വാരി അവനെ കളിച്ചുകൊണ്ട് നിൽക്കുവാണ്. തല മൊത്തം മണ്ണായിരുന്നു. അങ്ങനെ കുറേ സമയം നമ്മളെല്ലാവരും കൂടെ അവിടെ നിന്ന് കളിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തു. അച്ചുവൊക്കെ ആവുന്ന പറഞ്ഞു വാ നമുക്ക് കളിക്കാവുന്നു. പക്ഷേ അന്നൊരു ദിവസം ബീച്ചിൽ പോയി ഓടിയതിൻ്റെ ക്ഷീണം എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനൊന്നും ഇല്ല ഓടാൻ, എനിക്ക് വൈകിട്ട് കാല് തിരുമാനൊന്നും വയ്യാന്ന് പറഞ്ഞു. ഏട്ടനാണെങ്കിൽ വീട്ടിൽ ഇരിക്കുമ്പോൾ റേഞ്ച് ഇല്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഏട്ടൻ കടപ്പുറത്തോട്ട് വന്നത്. അങ്ങനെ അവിടെ ഇരുന്നുകൊണ്ട് ഏട്ടൻ എന്തോ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും പൊടിവാവേ ശ്രീമോനും മണ്ണ് വാരി എറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ബാക്കിയുള്ളവരെല്ലാവരും അച്ചു ആണെങ്കിൽ പിള്ളേരെക്കാട്ടി കഷ്ടമാണ്, അവൾ അവരുടെ കൂട്ടത്തിൽ അങ്ങ് ചേരും കേട്ടോ. പിന്നെ നമ്മളിങ്ങ് വീട്ടിലോട്ടിങ്ങ് കയറി പോന്നിട്ടുണ്ടായിരുന്നു. ശ്രീമോനെയൊക്കെ കുളിപ്പിച്ച് നമ്മളങ്ങ് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുവാണ് കേട്ടോ. എനിക്ക് പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ. അതുകൊണ്ടാണ് അന്നേരം നമ്മൾ വീട്ടിലോട്ട് പോകാഞ്ഞത് കേട്ടോ. അവിടുന്ന് നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞ് പോകാമെന്നും പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന്. അങ്ങനെ പിന്നെ സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി വീട്ടിൽ വന്നു. അങ്ങനെ ഇനിയും കുളിയും നനയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് കയറി കിടന്നൊന്ന് ഉറങ്ങണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.